തിയേറ്ററുകളിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ ഒടിടിയിലേക്ക്. ഏപ്രിൽ ഇരുപത്തിനാലിന് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിൽ റിലീസ് ചെയ്ത ചിത്രം വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. ഇപ്പോഴിതാ സിനിമ ഒടിടിയിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അണിയറ പ്രവർത്തകർ ഈ വിവരം അറിയിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഒടിടി റിലീസ് പോസ്റ്റർ പങ്കുവച്ചു. തിയേറ്ററിലെത്തി ഒരു മാസം പൂർത്തിയാവും മുമ്പാണ് ഒടിടി റിലീസ്. അതായത് തിയേറ്ററിൽ എത്തി ഇരുപത്തിയേഴ് ദിവസത്തിനു ശേഷം. Aashirvad cinemas, Gokulam movies, Lyca production എന്നിവർ നിർമ്മിച്ച ചിത്രം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിരുന്നു. നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ ലഹരി ആരോപണവുമായി നിർമ്മാതാവ് രംഗത്ത്. നമുക്ക് കോടതിയിൽ കാണാം എ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വച്ച് ശ്രീനാഥ് ഭാസി നിരന്തരം കഞ്ചാവ് ആവശ്യപ്പെട്ടിരുന്നതായി പടത്തിന്റെ നിർമ്മാതാവ് ഹസീബ് മലബാർ. നടൻ സ്ഥിരമായി സെറ്റിൽ വരാത്തതിനാൽ ചിത്രീകരണവും ഡബ്ബിംഗും നീണ്ടുപോയെന്നും ഹസീബ് മലബാർ പറയുന്നു. സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ അന്വേഷണത്തിന് പിന്നാലെയാണ് നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. ശ്രീനാഥ് ഭാസി അഭിനയിച്ച നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയുടെ നിർമ്മാതാവ് ഹസീബ് മലബാർ ആണ് ശ്രീനാഥിനെതിരെ ആരോപണവുമായി എത്തിയത്. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി നടി വിൻസി അലോഷ്യസ്. ഷൈനിൽ നിന്ന് ലൈംഗിക അതിക്രമത്തിനുള്ള ശ്രമവുമുണ്ടായെന്ന് വിൻസി വെളിപ്പെടുത്തി. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് മോശമായ അനുഭവം ഉണ്ടായെന്നും വെർബൽ ഹരാസ്മെന്റ് ആണ് ഉണ്ടായതെന്നും വിൻസി പറഞ്ഞു. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ചതിനെതിരെ വിൻസി ഇതിനോടകം പരാതി നൽകിയിട്ടുണ്ട്.